നമസ്കാരം. കോവീഷീൽഡ് വാക്സിൻ എടുത്തവർ സൂക്ഷിക്കുക, ഏത് നിമിഷവും മരണം. പാർശ്വഫലങ്ങളുള്ളതായി വാക്സിൻ നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്ക തന്നെ സമ്മതിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പല വാർത്തകളിലൂടെയും റീലുകളിലൂടെയും എല്ലാം നാം കേട്ട കാര്യങ്ങളാണ് ഇത്. യഥാർത്ഥത്തിൽ കോവീഷീൽഡ് കൊല്ലുമോ? ലോകവ്യാപകമായി ചർച്ചയായ വാർത്തയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഒരു വസ്തുവിൻ്റെ നിർമ്മാതാക്കൾ തന്നെ അതിന് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ജെനുവിൻ വാർത്ത പല ഭാഗത്തു നിന്നും പല രീതിയിൽ നിന്നും വന്നതിൻ്റെ ഫലമാണ് ഇന്നുണ്ടായിരിക്കുന്ന ആശങ്കയ്ക്ക് പ്രധാന കാരണമെന്നാണ് ആദ്യമേ പറയാനുള്ളത്. അപൂർവം സന്ദർഭങ്ങളിൽ രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്ന് കോവീഷീൽഡ് നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്ക കമ്പനി സമ്മതിക്കുകയായിരുന്നു. വാക്സിൻ സ്വീകരിച്ച ശേഷം മസ്തിഷ്കത്തിന് സ്ഥിരമായി തകരാറുണ്ടായി എന്നും പറഞ്ഞ 2021 ഏപ്രിലിൽ ജെയ്മി സ്കോട്ട് എന്നയാളാണ് കേസിന് തുടക്കമിട്ടത്. രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കുറയുകയും ചെയ്യുന്ന ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോമാണ് അദ്ദേഹത്തെ ബാധിച്ചത്. ബ്രിട്ടനിലെ ഹൈക്കോടതിയിൽ നൽകിയ രേഖകളിൽ അപൂർവ സന്ദർഭങ്ങളിൽ ഇത് സംഭവിക്കാമെന്ന് ആസ്ട്രാസെനക്ക സമ്മതിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കണ്ടന്റിലാണ് വാർത്ത പുറത്തു വന്നത്. ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇന്ത്യയിലും വ്യാപകമായ ആശങ്കകൾ ഉയർന്നത്. വാട്സപ്പ് ഗ്രൂപ്പുകളിലും വാക്സിനെതിരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിനിങ് വരെ നടന്നു. വാക്സിന് എതിരായിരുന്നവർ തന്നെയാണ് അതിൻ്റെ അമരത്തുണ്ടായിരുന്നത്. ഇതോടെ കോവിഡിന് ശേഷമുള്ള സകല രോഗങ്ങൾക്കും മരണങ്ങൾക്കും ഉത്തരവാദി കോവീഷീൽഡ് വാക്സിനാണ് എന്ന അവസ്ഥ വന്നു. ഇന്ത്യയിലെ അടക്കം കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിച്ച ഈ വാക്സിൻ ഒറ്റ രാത്രി കൊണ്ട് കൊടും വില്ലനായി മാറി. എന്നാൽ ഇത്തരം വാർത്തകൾ പെരുപ്പിച്ചതാണെന്നും കോവീഷീൽഡ് വാക്സിൻ പൂർണ്ണമായും സുരക്ഷിതമാണെന്നുമാണ് ശാസ്ത്ര പ്രചാരകർ പറയുന്നത്. ഇതിൽ ആദ്യം പരിശോധിക്കേണ്ടത് കോവിഷീൽഡിന് പാർശ്വഫലങ്ങൾ ഉണ്ട് എന്ന് ആസ്ട്രാസെനക്ക സമ്മതിച്ചോ എന്നാണ്. നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ആസ്ട്രാസെനക്ക ഒരു കുറ്റസമ്മത മൊഴിയല്ല നൽകിയിട്ടുള്ളത്. വളരെ അപൂർവമായ കേസുകളിൽ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോമിന് കോവീഷീൽഡ് കാരണമാകാമെന്നാണ് കമ്പനി മറുപടി നൽകിയത്. ആകും എന്നല്ല, ആകാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം മേൽപ്പറഞ്ഞ വാക്സിനോ മറ്റേതെങ്കിലും വാക്സിനുകളോ സ്വീകരിച്ചില്ലെങ്കിൽ കൂടിയും TTS നേരത്തെ പറഞ്ഞ രോഗം ഉണ്ടാകാമെന്നും കമ്പനി പറയുകയുണ്ടായി. എന്നാൽ വാക്സിന്റെ ഫലപ്രാപ്തിയെ ചോദ്യം ചെയ്യാനാകില്ല എന്നും ആസ്ട്രാസെനക്ക അറിയിച്ചിട്ടുണ്ട്. ഇവിടെ വളരെ അപൂർവം എന്ന വാക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് 10 ലക്ഷത്തിൽ 7 എന്ന നിലയിൽ മാത്രമാണ് പാർശ്വഫല സാധ്യത. വാക്സിൻ കുത്തിവച്ച എല്ലാവർക്കും പാർശ്വഫലം ഉണ്ടാകും എന്നില്ല. 10 ലക്ഷം പേരെ എടുത്താൽ വെറും 7 പേർക്ക് പാർശ്വഫലത്തിനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് പേർ കോവിഡ് ബാധിച്ച് മരിച്ചു വീഴുമ്പോൾ ഏതാനും പേർക്കുള്ള പാർശ്വഫല സാധ്യത അവഗണിക്കാൻ തക്കതാണ്.
TTS എന്ന ഈ രോഗം വാക്സിൻ സ്വീകരിച്ചില്ല എങ്കിലും ഉണ്ടാകാമെന്നും കമ്പനി കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വാർത്തയായില്ല. പകരം ആളുകളെ കൂടുതൽ പാനിക്കാക്കുകയാണ് ഉണ്ടായത്. ഇവിടെ ആസ്ട്രസെനക്കയുടെ ഭാഗം കൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്. ലോകവ്യാപകമായി തെറ്റിദ്ധരിക്കപ്പെട്ട പോലെ ആസ്ട്രസെനക്ക മരുന്ന് കമ്പനി കോവീഷീൽഡ് നിർമ്മാതാക്കളല്ല, വിതരണക്കാർ മാത്രമാണ്. അവർ നിർമ്മാണത്തിന് പണം കൊടുത്ത് പങ്കാളിയായിരിക്കുകയാണ്. പക്ഷേ ആ വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. അവിടുത്തെ ശാസ്ത്രജ്ഞരാണ് വാക്സിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ആധികാരികമായി പറയേണ്ടത്. ഇത്തരം കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധയുള്ളവരാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഒക്കെ തന്നെ. അവിടെ വലിയ സമ്മർദ്ദ ശക്തിയാണ് വാക്സിൻ വിരുദ്ധർ. അമേരിക്കയിലൊക്കെ വാക്സിൻ കോടതികൾ പോലും ഉണ്ടെന്ന് പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം. അവിടെ ചെറിയ സംശയങ്ങൾ ഉണ്ടെങ്കിൽ പോലും വലിയ തുക കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അത് മുന്നിൽ കണ്ടുകൂടി ഒരു ഡിസ്ക്ലൈമർ പോലെ ഒരു കാര്യം കോടതിയിൽ പറയുന്നതാണ് ആസ്ട്രസെനക്ക ചെയ്തത്. അതാണ് ഒരു ബോംബായി പിന്നീട് മാറിയത്. 1.4 ദശലക്ഷം ആളുകളെ മരണത്തിലേക്ക് തള്ളിവിടുകയും സമ്പദ് വ്യവസ്ഥയെ തകർത്തെറിയുകയും ചെയ്ത കോവിഡ് എന്ന വില്ലനെതിരെയുള്ള പോരാട്ടത്തിലെ മുന്നണി പോരാളിയായിരുന്നു കോവീഷീൽഡ്. ചിമ്പാൻസിയിൽ നിന്നെടുത്ത രൂപഭേദം വരുത്തിയ അഡിനോ വൈറസാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് മനുഷ്യ ശരീരത്തിൽ പെരുകാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് തന്നെ അവ മനുഷ്യരിൽ രോഗമുണ്ടാക്കാനും പോകുന്നില്ല. മറിച്ച് നമ്മുടെ ശരീരത്തിൽ കോവിഡിനെതിരായ ആന്റിബോഡികൾ ഉണ്ടാക്കും. പിന്നീട് എപ്പോഴെങ്കിലും രോഗകാരിയായ covid19 virus ശരീരത്തിലെത്തിയാൽ അവയുടെ പ്രതലത്തിലുള്ള സ്പൈക്ക് പ്രോട്ടീനെ ഈ ആന്റിബോഡികൾ തിരിച്ചറിഞ്ഞാൽ ഉടനെ തന്നെ നശിപ്പിക്കും. ഇതാണ് കോവിഷീൽഡിന്റെ പ്രവർത്തന തത്വം. ആധുനിക വൈദ്യത്തിലെ ഒരു മരുന്ന് കണ്ടെത്തുന്നത് നിരവധി പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളിലൂടെയുമൊക്കെയാണ്. ആയിരക്കണക്കിന് ആളുകളിൽ പരീക്ഷിച്ച് പാർശ്വഫലങ്ങൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഈ വാക്സിനും വിപണിയിൽ എത്തിയത്. പിന്നെ 10 ലക്ഷത്തിൽ ഒരാൾക്ക് പോലും പാർശ്വഫലത്തിന് സാധ്യതയുണ്ടായിരുന്നുവെങ്കിൽ അത് തുറന്നു പറയുകയാണ് ശാസ്ത്രത്തിൻ്റെ ഒരു രീതി. ഇത്തരത്തിൽ പല പരീക്ഷണങ്ങളും പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവുമായിട്ടാണ് കോവിഷീൽഡും നമുക്ക് മുന്നിൽ എത്തിയത്. ഒരു കാലത്ത് ജീവനെടുത്തുകൊണ്ടിരുന്ന വസൂരി, സ്മാൾ പോക്സ് തുടങ്ങിയ രോഗങ്ങളെയെല്ലാം വാക്സിൻ കണ്ടെത്തിയത് കൊണ്ടാണ് കീഴടക്കാനായത്. ലക്ഷങ്ങൾ മരിച്ച വസൂരിയെ ഒരൊറ്റ വാക്സിൻ കൊണ്ടാണ് ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കിയത്. എന്തായാലും വാക്സിൻ വിരുദ്ധർക്ക് അടിക്കാനുള്ള വടി കിട്ടിയിരിക്കുകയാണ്. അടി കൊള്ളണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്.